നമസ്കാരം. പീഡനാരോപണ കേസിൽ നടൻ നിവിൻ പോളിയെ ചോദ്യം ചെയ്തു. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥ aishwarya dongreയാണ് ചോദ്യം ചെയ്തത്. നിവിൻ നൽകിയ ഗൂഢാലോചന സംബന്ധിച്ച പരാതിയിലും മൊഴിയെടുത്തു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ വെച്ച് പീഡിപ്പിച്ചെന്ന നേര്യമംഗലം സ്വദേശിനിയുടെ പരാതിയിലാണ് ചോദ്യം ചെയ്തൽ നടന്നത്. നിവിൻ ഉൾപ്പെടെ കേസിൽ ആറ് പ്രതികളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിൽ വെച്ച് ദുബായിൽ വെച്ച് അതിക്രമം നടന്നെന്നായിരുന്നു യുവതിയുടെ പരാതി. കോതമംഗലം സ്വദേശിയായ യുവതിയെ തൃശ്ശൂരുകാരിയായ ശ്രേയ ദുബായിലേക്ക് കൊണ്ടുപോയെന്നും അവിടെ ഹോട്ടലിൽ വെച്ച് കൂട്ടബലാത്സംഗം ചെയ്തുവെന്നുമാണ് പരാതി. മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചെന്നും അത് പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും യുവതിയുടെ മൊഴിയിലുണ്ട്. സെക്ഷൻ മുന്നൂറ്റി എഴുപത്തിയാറ്, മുന്നൂറ്റി എഴുപത്തി ആറ് ഡി, മുന്നൂറ്റി അൻപത്തിനാല് കൂട്ടബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. nivin pauly കേസിലെ ആറാം പ്രതിയാണ്. രണ്ടാം പ്രതി നിർമ്മാതാവ് എ കെ സുനിൽ, ബിനു ബഷീർ, കുട്ടൻ എന്നിവരാണ് മറ്റു പ്രതികൾ. പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന നിവിൻ പോളിയുടെ പരാതിയിൽ നടന്റെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തി. പീഡനം നടന്നുവെന്ന് പറയുന്ന സമയത്ത് താൻ കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നതിന്റെ രേഖകളും നടൻ അന്വേഷണ സംഘത്തിന് കൈമാറി. ഇക്കാര്യം നേരത്തെ സംവിധായകൻ വിനീത് ശ്രീനിവാസനും വെളിപ്പെടുത്തിയിരുന്നു. പീഡനം നടന്നുവെന്ന് ആരോപിക്കുന്ന സമയങ്ങളിൽ വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ കൊച്ചിയിലെ സെറ്റിലായിരുന്നു നിവിനെന്നാണ് വിനീത് ശ്രീനിവാസൻ പൊതുമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്.